നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ കുറച്ച് ബെഡ് കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ റൂം ഏകദേശം ഒരു ഫില്ലാകാറായിട്ടുണ്ട്. ഇനി ഈ മേളിൽ ഒരു സൈഡിലും കൂടെയുണ്ട്, പിന്നെ ഇവിടെ കുറച്ചും കൂടെയൊക്കെ വരാനായിട്ടുണ്ട്. അപ്പം നമ്മൾ ചൊവ്വായും ബുധനും ഒക്കെ ആയിട്ടാണ് പുതിയ ബെഡ് ചെയ്തിരിക്കുന്നത്. അറുപത് ബെഡുണ്ട്, മുപ്പത് പാക്കറ്റ് വിത്താണ്. നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവിടെ നമുക്ക് അയച്ചു തന്നാണ്. പിന്നെ ബാക്കി അതിനകത്ത് ബെഡ് കിടക്കുന്നതിനകത്ത് മൈസീലിയം വന്നതിനകത്തുള്ള പകുതി ബെഡും നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് എടുത്ത വിത്തിൻ്റെയാണ്. ബാക്കി നമ്മുടെ കുമരകം കാർഷിക ഭവനിലെയാണ്. അപ്പോൾ ഇപ്പം നമുക്ക് ഇതിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. ചൂട് ഇപ്പോൾ ഉള്ളത് കൊണ്ട് നമ്മൾ നനച്ചു കൊടുക്കണം കുറേ പ്രാവശ്യം. അപ്പം ഈ പിന്നെ ഈ റൂമിൽ കുറച്ച് എയർ സർക്കുലേഷനും ഒക്കെ കുറവായതുകൊണ്ട് നമ്മുടെ പഴയ റൂമിൽ നിന്ന് കിട്ടുന്ന അത്രയും തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നില്ല. അപ്പം ഇനി എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് നമ്മളൊരു രണ്ട് വലിയ ഫാനൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇവിടെ കൊടുക്കണമെങ്കിൽ മാത്രമേ ഉള്ളൂ കൂണ് നമുക്ക് നല്ല രീതിയിൽ കിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ പഴയ റൂമിലത്തെ ബെഡിൽ നിന്ന് പഴയ ഒരുപാട് പഴയ മൂന്ന് മാസം ആകാറായ ബെഡാണ്. അതിൽ നിന്ന് നമുക്കിപ്പോഴും ചെറുതായിട്ടൊക്കെ കൂണ് കിട്ടുന്നുണ്ട്. ഇന്ന് നമുക്ക് ഒരു പാക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതുണ്ട്, ഇതൊക്കെ ഒരുപാട് പഴയ ബെഡാണ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ട്. ഇത് ഡേറ്റൊക്കെ ഇട്ടിരുന്നൊക്കെ നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ അതെല്ലാം മാഞ്ഞു പോയി. ഇനിയിപ്പോൾ അത് കാരണം നമ്മളിങ്ങനെ നനയ്ക്കുമ്പോഴത്തേക്കിന് വെള്ളം വീണ് അതെല്ലാം മാഞ്ഞു പോകുന്നത് കൊണ്ട് നമ്മൾ ഇപ്പോൾ ദേ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഡേറ്റ് എഴുതിയിട്ട് ഇതുപോലെ ഇതുണ്ടോ, ഇങ്ങനെ ഡേറ്റ് എഴുതിയിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിനകത്താക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഇടുവാണ്. അപ്പം നനച്ചാലും നമുക്ക് കുഴപ്പമില്ല. ഇവിടെ നമ്മൾ എഴുതിയിരുന്ന എല്ലാം മാഞ്ഞു പോയി. അപ്പം അത് കാരണം ഇപ്പം അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഈ ബെഡിലും ഒക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ എഴുതിയിട്ടേക്കുവാണ്, അല്ലെങ്കിൽ പിന്നെ അറിയാനായിട്ട് പറ്റുമല്ല. ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞ ബെഡാണ്. ഇതിൽ നിന്നൊക്കെ വരുന്നുണ്ട്, കുറച്ചൊക്കെയാണ് വന്നേക്കുന്നത്. പഴയ നമ്മുടെ പഴയ റൂമിൽ കിടക്കുന്ന അതിൽ നിന്ന് വരുന്ന പോലെ തന്നെ നമുക്കിതിൽ നിന്ന് കിട്ടുന്നില്ല, കുറച്ച് കുറവാണ്. നമ്മുടെ ഒരു Temperature Humidity ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്ന അതിൽ വന്നേക്കുന്ന ഒരു പ്രശ്നം കൊണ്ടാണ് അങ്ങനെ വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ഒരു പാക്കറ്റ് കൂണാണ് കിട്ടിയത്. ഇതുപോലെ നമ്മൾ വിടർന്നു കഴിയുമ്പോൾ അത് ഇപ്പം രാവിലെ നോക്കുമ്പോൾ നമ്മൾ ഇത്രയേ അത് വിടർന്നിട്ടുള്ളൂ. അത് നമ്മളോർക്കും കുറച്ചും കൂടെ വിരിയട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മൾ എടുക്കത്തില്ല, വൈകുന്നേരം വരെ എടുക്കുമല്ലോ. പക്ഷെ അത് രാത്രി ആകുമ്പോഴത്തേനും അത് മുഴുവൻ വിടർന്ന് രാവിലെ ആകുമ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും ഇത് ഇവിടെ എല്ലാം അങ്ങ് ഇതിൻ്റെ ഈ ഫ്ലവറിൻ്റെ സൈഡെല്ലാം ഇങ്ങനെ മടങ്ങും, ചുരുണ്ടു പോകും. അപ്പോൾ പിന്നെ നമുക്കത് കൊടുക്കാനായിട്ട് കടയിൽ കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പം നമ്മളിങ്ങനെ ഇതുപോലെ ചെറുതായിട്ട് വിടർന്നാണെങ്കിലും എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം നമുക്ക് കുറച്ച് നഷ്ടം വന്ന്, അപ്പോൾ അത് കാരണം ഇപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. ഇന്നൊരു പാക്കറ്റേ നമുക്ക് കിട്ടിയിട്ടുള്ളായിരുന്നു. ഇന്നലെയും അതുപോലെ ഇന്നലെ രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് പുതിയ ബെഡ്. ഇത് അറുപത് ബെഡാണ് ഉള്ളത്. നമ്മൾ മുപ്പത് പാക്കറ്റ് എടുത്തത്.
പിന്നെ പഴയ ബെഡ്, പഴയ ബെഡിൽ നിന്നാണ് നമുക്കിപ്പോഴും കിട്ടുന്നുണ്ട്. ഇതിനകത്ത് കുറച്ച് ഈച്ചയുടെ ശല്യം ഉള്ളതുകൊണ്ടാണ് നമ്മളിതിനെ അകത്തെ മുറിയിലേക്ക് മാറ്റാത്തത്. അപ്പോൾ ഇത് ഇതിനകത്തു നിന്നുള്ള ബെഡ് കൂണൊക്കെ കംപ്ലീറ്റ് കഴിയുമ്പോഴത്തേന് ഈ റൂം കാലിയാക്കിയിട്ട് നമ്മൾ ഫ്യൂമിഗേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം പുതിയ ബെഡ് ഇതിലേക്ക് റെഡിയാക്കി ഇടാനായിട്ടാണെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ചെയ്യാനായിട്ടാണ്. അല്ല, നമ്മൾ ഇടയ്ക്ക് റൂം കാലിയാക്കിയിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തൊക്കെ കൊടുക്കണം. ഇതുണ്ട്, ഇത് പഴയ ബെഡാണ്. ഇതിൽ നിന്നൊക്കെ ഇതുണ്ട്, ഇതുപോലെ ഇപ്പോഴും വരുന്നുണ്ട്. നമ്മളിത് കളയാന്ന് വിചാരിച്ചപ്പോൾ മഴ പെയ്യുമ്പോൾ വീണ്ടും വീണ്ടും ഇതിൽ ഇതുണ്ട്. ചിലതൊക്കെ ഒരുപാട് പഴയ ബെഡാണ്, ഇതിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.